ചെടി നനയ്ക്കുന്ന കാര്യത്തിൽ തർക്കങ്ങൾ വീട്ടിൽ പലപ്പോഴും പതിവാണ്. വീട്ടിൽ നിന്നും മാറി നിന്ന് നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ ഇഞ്ചി കടിച്ച കുരങ്ങിൻ്റെ അവസ്ഥയായിരിക്കും എൻ്റെ. കാരണം ഞാനില്ലാത്തപ്പോൾ ചെടി നോക്കുന്നത് അമ്മയോ മോനോ ആയിരിക്കും. പക്ഷെ തിരിച്ചെത്തുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച ചെടി മിക്കപ്പോഴും കോമാ സ്റ്റേജിലായിരിക്കും. വെള്ളത്തിൻ്റെ ബില്ലാണെങ്കിൽ ആവശ്യത്തിൽ കൂടുതലായിട്ടും ഉണ്ടാകും. കാര്യം വിശദമായി പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഉദാഹരണ സഹിതം ഞാനിവിടെ കാണിച്ചു തരാം. ഇപ്പോൾ ഈ പോട്ടിലുള്ളത് അത്യാവശ്യം ഡ്രൈ ആയിട്ടുള്ള മണ്ണാണ്. ഇതിപ്പോൾ ഞാൻ ഓസില്ലാത്ത കപ്പിൽ അളന്നെടുത്ത് കാണിച്ചു തരാം. ഇത് ഒന്നര ലിറ്ററിൻ്റെ കപ്പാണ്. അത്രയും തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് എട്ടിഞ്ചിൻ്റെ പോട്ടാണ് കേട്ടോ. ഈ വരണ്ടുണങ്ങി നിൽക്കുന്ന മണ്ണിലേക്ക് പണി തീർക്കാനായി പെട്ടെന്ന് കുറേ വെള്ളം ഒഴിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടോ? മണ്ണ് ഉറഞ്ഞുകൂടി പോട്ടിൽ നിന്നും വിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണ് മുഴുവനായി വലിച്ചെടുക്കുന്നതിന് മുൻപേ തന്നെ ദേ ഒരാവശ്യമില്ലാതെ വെള്ളം മുഴുവൻ പുറത്തോട്ട് ഒഴുകി പോവുകയാണ് ചെയ്യുന്നത്. ഓസ് വെച്ച് നനയ്ക്കുമ്പോൾ നമ്മളിൽ പലരും ഇത് ശ്രദ്ധിക്കാറുമില്ല. അടുത്തത് ഞാനൊരു എട്ടിഞ്ചിൻ്റെ പോട്ടിലും പത്തിഞ്ചിൻ്റെ പോട്ടിലുമായി മൂന്ന് ലിറ്റർ വെള്ളമാണ് മാറി മാറി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതെല്ലാം തന്നെ ആവശ്യമില്ലാതെ ഒഴുകി പുറത്തോട്ട് പോകുന്നുമുണ്ട്. എന്തായാലും ഈ പത്തിഞ്ച് പോട്ടിൽ നിൽക്കുന്ന ചെടിയെ പുറത്തോട്ടെടുത്തൊന്ന് ഞാൻ കാണിച്ചു തരാം. ഒന്നര ലിറ്റർ വെള്ളം കൊണ്ട് ഈ ചെടി നനച്ചിട്ടും ഇതിൻ്റെ മണ്ണിരിക്കുന്നത് കണ്ടോ? മണ്ണ് പൂർണ്ണമായും നനയുന്നതിന് മുൻപേ തന്നെ വെള്ളം പാഴായി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ചെടിച്ചട്ടിയിലെ മാത്രമല്ല, ഗ്രോ ബാഗിലെ അവസ്ഥയും ഇത് തന്നെയാണ്. അങ്ങനെ ഒരു പത്തോ ഇരുപത്തഞ്ചോ ചെടിച്ചട്ടികൾ നനയ്ക്കുമ്പോൾ എത്രമാത്രം വെള്ളമാണ് നമുക്ക് പാഴായി പോകുന്നതെന്ന് വല്ലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു, മണ്ണത് സ്വീകരിക്കുന്നതിന് മുൻപേ തന്നെ ദേ ഒരാവശ്യമില്ലാതെ പുറത്തോട്ട് ഒഴുകി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരമായി ഞാൻ ചെയ്യുന്നത്, പോട്ട് നല്ലതുപോലെ ഡ്രൈ ആണെന്ന് തോന്നുകയാണെങ്കിൽ, ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുള്ളൊരു പോട്ടാണ്, അതിനേക്കാൾ വലിയൊരു പാത്രം അടിയിൽ വയ്ക്കുന്നു. അതിന് മുകളിലേക്ക് നനയ്ക്കേണ്ട പോട്ട് എടുത്തു വെച്ചു. അതേ ഒന്നര ലിറ്ററിൻ്റെ കപ്പിൽ തന്നെ മണ്ണ് വലിച്ചെടുക്കുന്നതിനനുസരിച്ച് അല്പാൽപമായി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വലിയ വലിയ പോട്ടും ഗ്രോ ബാഗും ആണെങ്കിൽ ഈ പറഞ്ഞ രീതി നടക്കുന്നതൊന്നുമല്ല. എങ്കിലും ഒരു ചെടിക്ക് പരമാവധി എത്ര വെള്ളം ആവശ്യമായി വരും എന്നതാണ് ഈ കാണിക്കുന്നത്. ഇപ്പം ഈ പോട്ടിലെ മണ്ണ് നല്ലതുപോലെ നനഞ്ഞു കുതിർന്നു കഴിഞ്ഞു. ഇപ്പം നമുക്ക് കാണാം ഒരു ചെടി നനയ്ക്കാനായി നമ്മൾ എത്രമാത്രം വെള്ളമാണ് പാഴാക്കി കളയുന്നതെന്ന്. കണ്ടോ? ശരിക്കും തുള്ളി നന രീതി തന്നെയാണ് ചെടികൾക്ക് കൂടുതൽ നല്ലത്. ഇത് ഞാൻ ഒരു കയ്യിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെടിക്ക് വേണ്ടി നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ഇത്രയും വെള്ളമാണ്. ഒരു ചെടി നനയ്ക്കാനുള്ള വെള്ളത്തിൻ്റെ അളവൊന്ന് കണ്ടു നോക്കൂ. നന്നായി ഡ്രൈ ആയിട്ടിരിക്കുന്ന ഈ ചെടിച്ചട്ടിയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം അല്പാൽപമായി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് മണ്ണിന് വലിച്ചെടുക്കാനുള്ള സാവകാശവും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒഴിച്ചു കൊടുത്ത വെള്ളം പോട്ടിന് പുറത്തേക്കൊന്നും പോയിട്ടില്ല. വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. ഈ ഒരു അളവ് മനസ്സിലാക്കിയ ഹോസ് വെച്ച് ചെയ്യുമ്പോഴും എളുപ്പമായിരിക്കും. ഇപ്പോൾ ഈ ചെടിയിലെ വെള്ളം ഒരൽപ്പം പുറത്തേക്ക് വന്നു തുടങ്ങി. അപ്പോൾ അര ഗ്ലാസ് വെള്ളം അധികം പറ്റായിരുന്നു.